ഹലോ, അപ്പോൾ നിങ്ങൾ ഇന്ന് ഞാനുണ്ടല്ലോ നമുക്ക് ഈ തംബ്നെയിൽ കാണുന്ന പോലെ പി എസ് സിയുടെ കേരള പി എസ് സിയുടെ ഡിഗ്രി ലെവൽ ആ ഡിഗ്രി ലെവൽ പ്രിലിംസിൽ ചോദിക്കുന്ന ഒരു പ്രിലിംസ് അല്ല സോറി ഏതിലും ചോദിക്കാം, മെയിൻസിലും ചോദിക്കാം, ഒരു ക്വസ്റ്റ്യനാണ് ക്വസ്റ്റ്യനായിട്ടാണ് വന്നിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ വായിക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, മാത്സോ അല്ലെങ്കിൽ റീസണിങ്ങോ പോലുള്ള മൈൻഡ് ബെൻഡിങ്, അതായത് നിങ്ങളുടെ നിങ്ങളുടെ എന്താ പറയുക നിങ്ങളുടെ ക്വിക്ക് ഇൻ്റലിജൻസിനെ പരീക്ഷിക്കുന്ന ടൈപ്പ് ചോദ്യങ്ങളിൽ നിങ്ങൾ മാത്സ് സിലബസ് എത്രത്തോളം നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്താ സ്കൂൾ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ ടെക്സ്റ്റും കവർ ചെയ്ത് ഒരു പത്തയ്യായിരം പ്രീ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനൊക്കെ കവർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ ഒഴിവാക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഒഴിവാക്കേണ്ട ചോദ്യം ഞാൻ ഉദ്ദേശിച്ചത് ഫസ്റ്റ് ലാപ്പിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ചോദ്യമുണ്ട്. നിങ്ങൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ എടുത്തിട്ട് ആദ്യത്തെ അറ്റംപ്റ്റിൽ ഇങ്ങനെ വരുമല്ലോ, ആദ്യത്തെ അറ്റംപ്റ്റിൽ ഇങ്ങനെ വരുന്ന വരും വന്ന് വന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ ഉപദ്രവമൊന്നും തോന്നാത്ത ഒരു നിരുപദ്രവകാരിയായിട്ടുള്ളൊരു ചോദ്യം പോലെ തോന്നുന്ന ചോദ്യം, പക്ഷേ ആക്ച്വലി നിങ്ങളുടെ ഒരുപാട് സമയം കളയാനായിട്ട് ഭയങ്കര കേപ്പബിലിറ്റിയുള്ള ടൈം ബോംബുകളാണ് ഈ ചോദ്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതുവരെ പഠിച്ച ഇപ്പോൾ നമ്മുടെ ഒരുപാട് ഫോർമുലാസോ, ഇപ്പോൾ നമ്മുടെ ഫോർമുല റിവിഷൻ സീരീസിൽ ഒരുപാട് ഫോർമുലാസ് ഓടുന്നുണ്ട്, അതുപോലത്തെ ഫോർമുലാസോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഒരു റിയൽ ടൈം ആയിട്ടൊരു ഒരു മുപ്പത് സെക്കൻഡ് ഒരു നാൽപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ നമുക്ക് അവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ട് ചിലപ്പോൾ ആ ചോദ്യം എടുക്കാൻ പറ്റിയെന്ന് വരില്ല. കാരണം പല മനുഷ്യർക്കും പല റേഞ്ചാണ്. ചില മനുഷ്യർക്ക് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ഈ സെക്ഷന് ഈ കണക്കെന്ന് പറഞ്ഞ പരീക്ഷയ്ക്ക് പല പരീക്ഷകളിലും ആ സെക്ഷന് കൊടുത്തിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് എന്നാണ്. ആ നമ്പേഴ്സിലുള്ള ജ്ഞാനം, ഒരു ന്യൂമറിക്കൽ, ചില ആൾക്കാർക്ക് അത് നോക്കുമ്പോൾ അത് കത്തും ഒരു ക്വസ്റ്റ്യനിലോട്ട്, അങ്ങനെ കത്തണമെന്നില്ല ചില ആൾക്കാർക്ക്. അപ്പോൾ കത്താത്തപ്പോൾ എന്ത് സംഭവിക്കും, വളരെ എളുപ്പമാണല്ലോ എന്ന് പറഞ്ഞ് ചാടിക്കയറി നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യാൻ പോകും. നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ ആദ്യത്തെ ലാപ്പിൽ നിങ്ങൾക്ക് കിട്ടില്ല. കിട്ടാത്തപ്പോൾ എന്താണ്, വേറൊരു സാധനം അവിടെ വർക്കൗട്ടാവും, ഈഗോ. ആ ഞാൻ ഇത്രയും പഠിച്ചതല്ലേ, എനിക്ക് ഇത്ര അതിനകത്ത് ഡീപ്പായിട്ട് അറിയാം, അത്രയും നാളും അത്രയും രാത്രികളും പകലുകളും ഉറക്കം ഉറക്കമൊഴിച്ചിരുന്ന് ആ പഠിച്ച ആ കാര്യമൊക്കെ നിങ്ങളുടെ മൈൻഡിലോട്ട് പോയിട്ട് ഇതെങ്ങനെയെങ്കിലും ഇത് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞെന്താ വലിയൊരു പ്രശ്നമാണ് എന്താണ് ഈഗോ. ഈഗോ ഈ ഈഗോ എന്ന് പറഞ്ഞ സാധനം പാടില്ല ചില ക്വസ്റ്റ്യൻസിൽ. അതുപോലൊരു ക്വസ്റ്റ്യനാണ് ഇത്. അതിൻ്റെ കാരണം എന്താ ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ നമുക്ക് പരിശോധിക്കാൻ പരിശോധിക്കാം. എന്താ പറഞ്ഞേ, മൂന്ന് സംഖ്യകൾ അല്ലേ, എന്താ പറഞ്ഞിരിക്കുന്നത്, അവ തമ്മിൽ ഗുണിക്കുമ്പോൾ നൂറ് കിട്ടണം. മൂന്ന് സംഖ്യകളുണ്ട്, അവ തമ്മിൽ ഗുണിക്കുമ്പോൾ നൂറ് കിട്ടണം. അവ തമ്മിൽ കൂട്ടുമ്പോൾ എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അവ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയുടെ എന്താ വൺസിൻ്റെ പ്ലേസിലുള്ള സംഖ്യ, അല്ലെങ്കിൽ ഏറ്റവും ഇപ്പുറത്തെ സൈഡിൽ വരുന്ന സംഖ്യ അല്ലേ, വൺസിൻ്റെ പ്ലേസിൽ ഒറ്റാക്ക സ്ഥാനത്ത് വരുന്ന സംഖ്യ എന്താ മൂന്നായിരിക്കണം. അതല്ലേ ചോദ്യത്തിൽ? അതെ, മൂന്നായിരിക്കണം എന്നുള്ളതാണ് ചോദ്യത്തിൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഗുണിക്കുമ്പോൾ കിട്ടേണ്ട നമ്പർ നൂറാന്ന് നമ്മുടെ മൈൻഡിൽ വരും അല്ലേ? ഇത് ചെയ്യേണ്ട എങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് പറയാം, എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള ട്രാപ്പുകൾ പറഞ്ഞുതരാം. ഗുണിക്കുമ്പോൾ കിട്ടേണ്ട സംഖ്യ നൂറാണ്. അതായത് എന്താ, പെട്ടെന്ന് നമ്മുടെ മൈൻഡിലോട്ട് വരുന്നത് അമ്പത് ഇൻറ്റു രണ്ടാണല്ലോ നൂറ് എന്ന് നമ്മുടെ മൈൻഡിലോട്ട് വരണം. അപ്പം തന്നെ നമ്മുടെ മൈൻഡിൽ ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്ന അടുത്ത കണ്ടീഷൻ, അതായത് ഇതെന്താ, ഇത് ഈ മൂന്ന് സംഖ്യകളും കൂടെ കൂട്ടുമ്പോൾ വൺസിൻ്റെ പ്ലേസിൽ ഒറ്റ ഒറ്റാക്കയുടെ ഒറ്റാക്ക സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്ത് വരുന്ന സംഖ്യ മൂന്നാണ് മൂന്നാണ് എന്നുള്ളത് മൈൻഡിൽ വരണം. അപ്പം എന്നിട്ട് അപ്പം ആ സാധനവും കൂടെ വെച്ചിട്ട് നമ്മൾ ഈ നമ്പറിലോട്ട് നോക്കണം. നോക്കിക്കേ, അമ്പതും രണ്ടും മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നൂറ് കിട്ടും. അമ്പതിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ എന്താ, അമ്പത്തി രണ്ടാണ്. അപ്പം മൂന്ന് വന്നിട്ടില്ല, പക്ഷേ ഒന്നുകൂടെ ആഡ് ചെയ്താൽ മൂന്ന് വരും അല്ലേ? അപ്പം എന്താ, ഇതല്ലേ സിമ്പിളല്ലേ? മൂന്ന് സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ നൂറ് വരണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, നൂറ് വരണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അമ്പത് ഇൻറ്റു രണ്ട് നൂറാണ്, ഇൻറ്റു ഒന്ന് ചെയ്താലും നൂറല്ലേ? ഇത് മൂന്നും കൂട്ടി എന്താ അമ്പത്തി മൂന്ന്. ഒറ്റാക്ക സംഖ്യയുടെ സ്ഥാനത്ത് എന്താ മൂന്ന് വരുന്നുണ്ട്, വൺസ് പ്ലേസിൽ ത്രീ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫുൾഫിൽ ചെയ്യുന്ന കണ്ടീഷൻ ഇതല്ലേ? അപ്പോൾ ഉത്തരത്തിൽ ഓപ്ഷനിൽ എന്താ, ഓപ്ഷനിലെ രണ്ട് എന്നുള്ളത്, സോറി സോറി ഓപ്ഷനിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ സംഖ്യകളുടെ കൂട്ടത്തിൽ, ആ മൂന്ന് സംഖ്യകളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ രണ്ടാമത്തേതാ? ഒന്നും അമ്പതിലും രണ്ടിലും ഏറ്റവും വലിയ രണ്ടാമത്തേതാ രണ്ട്. ഓപ്ഷൻ എ ആണെന്ന് തോന്നുന്നു അല്ലേ? ആ രണ്ട്, ഓപ്ഷൻ എ ആണ് ഉത്തരം. മനസ്സിലായോ? പെട്ടെന്ന് കിട്ടി, പെട്ടെന്ന് കിട്ടി. ആ എന്ത് സിമ്പിൾ, എന്ത് സിമ്പിൾ. പക്ഷേ ഒരുപാട് കുട്ടികൾക്ക് ഇത് പ്രശ്നമാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഫസ്റ്റ് തന്നെ ഒരു മിനിറ്റ് ഞാൻ ഈ ഡസ്റ്റർ ഒന്ന് എടുക്കട്ടെ. ആ ഫസ്റ്റ് തന്നെ എന്താ ഈ പറഞ്ഞ പോലെ, ഫസ്റ്റ് തന്നെ ഈ പറഞ്ഞ പോലെ നൂറ് ആ അമ്പത് ഇൻറ്റു രണ്ട്, അമ്പത് ഇൻറ്റു രണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഞാൻ ഈ പറഞ്ഞ പോലെ ഉടനെ ഇവർ ഈ കണ്ടീഷനില്ലേ മൂന്ന് വരണോ എന്ന് ചിന്തിക്കാതെ എന്ത് ചെയ്യും? ആ അല്ല, അമ്പതെന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് നൂറാണല്ലോ, നൂറാണ്. പക്ഷെ അഞ്ച് ഇൻറ്റു രണ്ട് ഏഴും രണ്ടും ഒമ്പത് വരുന്നില്ലല്ലോ. ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ഇങ്ങനെ പല പല കോമ്പിനേഷൻ ഉണ്ടല്ലോ, പല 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 കോമ്പിനേഷൻ ചെയ്യാൻ പോകും. മനസ്സിലായോ? അപ്പോൾ അതാണ് വേറൊരു പ്രശ്നം ഇവിടെ ഉദിക്കുന്നത്. ഇപ്പോൾ എന്താ, അല്ലെങ്കിൽ എന്നിട്ട് ഇത് കിട്ടാത്ത ഉടനെ നാല് ഇൻറ്റു അഞ്ച് ഏ ഇൻറ്റു അഞ്ച് ആ അപ്പോഴും വരുന്നില്ലല്ലോ എന്നുള്ള ഇത്തരത്തിലുള്ള തെറ്റിലോട്ട് പോകും എല്ലാവർക്കും. ചില ചില ഒരു ഞാൻ അപ്രോക്സിമേഷൻ നടത്തുന്നില്ല, മേ ബി ഒരു നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ശതമാനം ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നൂറ് is equal to അമ്പത് ഇൻറ്റു രണ്ട്. ആ ഇനിയിപ്പോൾ മറ്റേ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നും കൂടി ഇട്ടാൽ പോരെ, അപ്പോൾ ഒന്ന് ഇൻറ്റു അമ്പത് ഇൻറ്റു രണ്ട് അത് തന്നെയാണ് കിട്ടും. എന്നിട്ട് ഉത്തരത്തിലോട്ട് പോകാൻ പറ്റും പെട്ടെന്ന്. പക്ഷേ കുറേ പേർക്ക് എന്താ ഇതിങ്ങനെ സമയം പോവും, ഭ്രാന്താവും, ഈഗോ വരും, അയ്യോ ഇതെങ്ങനെയെങ്കിലും കിട്ടണമല്ലോ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൈൻസാണ്, കുഴിബോംബ് എന്നൊക്കെ പറയില്ലേ നമ്മൾ. ഇതിങ്ങനെ നമ്മൾ നടക്കുന്ന, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞ ഒരു ഒരു റോഡാണ്. ആ റോഡിൽ ഇങ്ങനെ പല സ്ഥലത്ത് കുഴിച്ചിട്ടിരിക്കുന്ന കുഴിബോംബ് പോലെ നിങ്ങൾക്ക് തോന്നുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ഈഗോ എന്ന് പറഞ്ഞത് പാടെ ഒഴിവാക്കണം, ഏ വാശി എന്ന് പറഞ്ഞത് ഒഴിവാക്കിയിട്ട് നിങ്ങളത് വിടുക. അത് കണ്ട് ഓക്കെ വിട്ടു, പെട്ടെന്ന് തന്നെ അടുത്ത് അറിയുന്ന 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 ചെയ്ത് വന്നിട്ട് നമുക്ക് സമയമുണ്ടാവും. ഞാൻ പറഞ്ഞു, നിങ്ങൾ പി എസ് സിക്കാരാണെങ്കിൽ ഞാൻ പഠിപ്പിക്കുന്ന എസ് എസ് സി പോലത്തെ ആ ലെവൽ സ്പീഡിൽ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്സ് സ്പീഡിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചു വന്നിട്ട് പെട്ടെന്ന് ചെയ്യാമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തോളുക. വാശി പുറത്ത് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് സമയം കളയരുത്. മനസ്സിലായോ? മത്സര പരീക്ഷകളിൽ മത്സര പരീക്ഷകളിൽ പഠിക്കുക എന്നതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രിക്കാണ് ഏതിനെ ഒഴിവാക്കണം. ഒഴിവാക്കൽ. ആൾക്കാർ പൈസ കടം ചോദിക്കാനായിട്ട് വിളിക്കുമ്പോൾ മാത്രം നമ്മൾ ഒഴിവാക്കാൻ പഠിച്ചാൽ പോരാ, അതേ സ്കില്ല് നമ്മൾ മത്സര പരീക്ഷയിൽ ഒഴിവാക്കലിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ നമ്മൾ നമുക്കൊരു എഡ്ജ് കിട്ടുന്നത് മനസ്സിലായോ? ആ ഒരു എഡ്ജ് ആ കോമ്പറ്റേറ്റീവ് എക്സാംസിൽ നമുക്ക് മാറ്റാൻ പറ്റും. പകുതിയിലധികം പ്രശ്നം ഈഗോ കളയലിലും ഒഴിവാക്കലിലും കൂടെ നിങ്ങൾക്ക് നടക്കും. അപ്പോൾ ഈ ഒരു ചോദ്യം എനിക്ക് ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. നമ്മൾ ക്ലാസ്സസ് ഈ വീക്കിൽ നല്ലോണം കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സസ് വരും. എല്ലാ സബ്ജക്റ്റിൻ്റെ എല്ലാ കോഴ്സിൻ്റെയും ക്ലാസ്സസ് കണ്ടിന്യൂസ് ആയിട്ട് വരും. ഞാൻ ചെറിയൊരു ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ടൊരു ട്രിപ്പിലായിരുന്നു, അതുകൊണ്ടാണ് ക്ലാസ്സസ് കുറച്ചൊന്ന് താഴ്ന്നത്. ഈ വീക്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ്സസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ.